ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ പുതിയ എപ്പിസോഡില് രോഹിത് കുടിച്ച് ആടിക്കുഴഞ്ഞ വരുന്നത്. ആഹാ, എല്ലാരും ഉണ്ടല്ലോ. ശ്യാമയോട് പറയും, എന്താടി നിനക്ക് വിളിച്ചാ വിളിപ്പുറത്ത് വന്നൂടെ? എന്താ രോഹിത് ഇത് എന്ന് ശ്യാമ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്ക് ബാബയ്ക്ക്, നീ ഈ വീട്ടിലേക്കല്ല വരുന്നത്, പിന്നെന്തിനാ ഇവളെ പുറത്തേക്ക് വിളിക്കുന്നത്? രോഹിത് പറയും, ഞാൻ വിളിച്ചത് എന്റെ ഭാര്യയാ. അപ്പൊ തന്നെ ഭാമ എന്ന് ഞെട്ടുന്നുണ്ട്. രോഹിത് അടുത്ത് വന്നിട്ട് ചോദിക്കും, എന്താടി നിനക്ക് വിളിച്ചാ വന്നാ? രോഹിത്തെ എന്ന് ശ്യാമ വിളിക്കുന്നുണ്ട്. അതേസമയം രാഘവേട്ടൻ ഡാ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് എഴുന്നേൽക്കും. നിനക്ക് ഈ ഭാര്യയെ കിട്ടാൻ കാരണം ഞങ്ങളാ ഇവളെ ഇവിടെ പിടിച്ചു നിർത്തിയത്. രോഹിത് പറയും, ഹോ, അപ്പൊ എല്ലാവരും കൂടെ എന്നെ ഒറ്റപ്പെടുത്താണല്ലേ? ഭാമ നിന്നെ ഞങ്ങളായിട്ട് ഒറ്റപ്പെടുത്തിയതല്ലല്ലോ, നിനക്കിപ്പോ കൂട്ട് വേറെയല്ലേ, കൊറേ ചതിയന്മാരുടെ കൂടെയല്ലേ നിന്റെ സഹവാസം. രോഹിത് പറയും, ഹോ, അപ്പൊ ഒട്ടും ചതിക്കാത്തൊരു ഫാമിലി തൂ എന്ന് പറഞ്ഞ് പുറത്തേക്ക് നോക്കി തുപ്പു. ഈ കുടുംബം തന്നെ കള്ളക്കൂട്ടങ്ങളാ. ഇതൊക്കെ കേൾക്കുമ്പോ എല്ലാവർക്കും ദേഷ്യം വരുന്നുണ്ട്. ഭാമയ്ക്കും, ഡാ നീ കുടിച്ചിട്ടുണ്ടോ? ഡാ നിന്നോട് ചോദിച്ചേ നീ കുടിച്ചിട്ടുണ്ടോന്ന്. രോഹിത് മുഖം തിരിക്കാ. വീണ്ടും ഭാമ ചോദിക്കുമ്പോ പറയും, ആ ഞാൻ കുടിച്ചിട്ടുണ്ട്. ഇത് കേൾക്കലും ഭാമ രോഹിത്തിന് ഒറ്റ അടി കൊടുക്കും. ഇത്രയും വലിയൊരു ചതിയിൽ ഞങ്ങളെ പെടുത്തിയിട്ട് നീ കള്ളും കുടിച്ച് സുഖിച്ച് നടക്കുന്നോടാ. അപ്പൊ രോഹിത് പറയും, ചതിച്ചതേ ഉപേന്ദ്രനാ. ഉപേന്ദ്രനെ എന്നെക്കാളും നന്നായിട്ട് അറിയാവുന്നത് നിങ്ങൾക്കല്ലേ. അയാൾ എന്തിനാ ഈ ചതി മുഴുവൻ കാണിക്കുന്നതെന്ന് എന്നെക്കാളും നന്നായിട്ട് നിങ്ങൾക്കറിയാം. അതൊക്കെ പച്ചയ്ക്ക് എന്റെ നാവുന്ന് ഉച്ചത്തിൽ കേൾക്കണം എന്നാണ് ആഗ്രഹമെങ്കിൽ ഞാൻ അതും പറയാം. ഇത് കേൾക്കുമ്പോ രാഘവേട്ടന് ദേഷ്യം ഇരട്ടിയാവാണേ. വാക്കിംഗ് സ്റ്റിക്ക് ഒക്കെ അവിടെ ഇട്ട് രോഹിത്തിനെ മിണ്ടാൻ അനുവദിക്കാതെ രോഹിത്തിന്റെ കരണം നോക്കി ഒന്ന് പൊട്ടിക്കും. രോഹിത് അങ്ങ് തെറിച്ചു പോവും. അപ്പോഴേക്കും രാഘവേട്ടാ എന്ന് വിളിച്ച് ഭാമയും ശ്യാമയും എല്ലാരും രാഘവൻ നായരെ പിടിക്കുന്നുണ്ട്. നായേ, എന്റെ വീട്ടിലെ ചോറ് തിന്നിട്ട് എന്റെ ഭാര്യയുടെ നേർക്ക് കൈ ചൂണ്ടുന്നോടാ, കൊല്ലിയോടെ നിന്നെ ഞാൻ എന്ന് പറഞ്ഞിട്ട് കഴുത്തിന് അമർത്തി പിടിക്കുമ്പോ ഭാമ പറയുന്നുണ്ട്, വേണ്ട രാഘവേട്ടാ. ശ്യാമയും വേണ്ട ചാ എന്ന് പറഞ്ഞ് പിടിക്കുക. അങ്ങനെ രോഹിത്തിന്റെ കഴുത്തിന് പിടിച്ച് താഴേക്കിടും. രോഹിത് അവിടെ വീഴും. പപ്പിയാണെങ്കിൽ ഇതൊക്കെ കണ്ടിങ്ങനെ പേടിച്ച് നിൽക്കുക. രാഘവേട്ടൻ പറയും, ഡാ നിന്നെ മകനെ പോലെ സ്നേഹിച്ചതല്ലേ ഇവള്, വിഷ്ണുവിനേക്കാളും പരിഗണന തന്നു, അവര് കൊടുക്കുന്നതിനേക്കാളും ഒരല്പം കൂടുതലേ വാത്സല്യവും തന്നു. എന്തിനാ നീ ഒരു അനാഥനാണെന്നുള്ളൊരു തോന്നലേ നിനക്ക് ഈ ചുമർക്കൂടിനുള്ളില് തോന്നാതിരിക്കാൻ വേണ്ടിയായിരുന്നു. ഇതൊക്കെ പറയുമ്പോ ഭാമയും ശ്യാമയും കരയാണ്. രോഹിത് ഇങ്ങനെ അതൊന്നും കേട്ടിട്ട് വലിയ താല്പര്യമില്ലാത്ത പോലെ ഇങ്ങനെ നോക്കും. എന്നിട്ടും നീ കൂട്ടുകൂടിയ ആ കൂട്ടത്തിന്റെ പിൻബലത്തിൽ ഇവളുടെ മുഖത്ത് നോക്കി ദുഷ്ടവാക്കുകൾ പറഞ്ഞില്ലേടാ, നീ ഇനി ജീവനോടെ ഇവിടുന്ന് പോണ്ട എന്ന് പറഞ്ഞ് രോഹിത്തിന്റെ അടുത്തേക്ക് പോകുമ്പോഴേക്കും പിള്ളച്ചേട്ടനും ശ്യാമയും ഭാമയും കൂടെ വേണ്ടെന്ന് പറഞ്ഞ് പിടിച്ചു വെക്കുകയാണ്. കൊല്ലണവനെ എന്ന് രാഘവേട്ടൻ വീണ്ടും പറയുന്നുണ്ട്. രോഹിത് ഇങ്ങനെ ദേഷ്യത്തിൽ നോക്കുക. ശ്യാമ കരഞ്ഞോണ്ട് പറയും, ഇനി അടിക്കില്ല അച്ഛാ എന്നിങ്ങനെ കൈ പിടിച്ച് കരഞ്ഞു പറയണേ. രാഘവേട്ടൻ പറയും, കൊല്ലണവനെ. എടി എന്തിനടി നിനക്ക് ഇങ്ങനെ ഒരുത്തൻ? ഞങ്ങളായ തന്തയോടും തള്ളയോടും പോലും ആത്മാർത്ഥത ഇല്ലാത്ത ഇവനെ പോലെ ഒരുത്തൻ ഉണ്ടായിരുന്നെങ്കിൽ ഇവൻ ഇങ്ങനെ ചെയ്യായിരുന്നോ? ഭാമയോട് പറയും, ഇവന് നിന്നെ പത്മാവതി ഏൽപ്പിച്ചതല്ലേ, ആ ഒരു ചിന്ത പോലും ഇവനില്ലാതെ പോയല്ലോ. ചതിക്കും വഞ്ചനയ്ക്കും മുൻപേ പറക്കാൻ ശ്രമിക്കുകയാണ് ഇവൻ. സ്നേഹം കൊടുത്തവർക്ക് നേരെ വാളോങ്ങി. അങ്ങനെയുള്ള ഇവനെ ഈശ്വരനാ ശിക്ഷ കൊടുക്കേണ്ടത്. രാഘവേട്ട വേണ്ട, ഈ പാവം പിടിച്ച നമ്മളെ ചതിയിൽപ്പെടുത്തി വഴിയാധാരാക്കി ഇവനെ ഈ ലോകത്തൊന്നല്ല ഒരു ലോകത്തും മനഃശാന്തി കിട്ടില്ല.
രാഘവേട്ട, ഞാനിവനൊരു അമ്മയെ പോലെയല്ല സ്നേഹിച്ചത്, അമ്മയായിട്ട് തന്നെയാ സ്നേഹിച്ചത്. ആ എന്നെയാ എന്നെ ഇവൻ ചതിച്ചത്. രോഹിത്തിന് അപ്പോഴും പുച്ഛം മാത്രം. പപ്പിക്കൊക്കെ അത് കേട്ടിട്ട് സങ്കടാവുക. എന്തിനാ എന്നെ ഇവൻ ചതിച്ചത് എന്ന് പറഞ്ഞ് ഭാമ കരയുമ്പോ രോഹിത് ഒരുവിധം എഴുന്നേൽക്കും. ചതിച്ചത് ഞാനാണോ അതോ നിങ്ങളാണോ? രാഘവേട്ടൻ ഡാ എന്ന് വിളിക്കുമ്പോ രോഹിത് പറയും, ഞാനാരാ? ഒരു പമ്പര ഒരു പൊട്ടൻ, ഒന്നും അറിയാതെ ഉണ്ടു ഉറങ്ങിപ്പോയ ഒരു പരിഹാസ കഥാപാത്രം മാത്രം. അങ്ങനെയാക്കി ആര്? ദാ ഇവള്, നിങ്ങളുടെ ഈ മരുമകള്, നുണകളുടെ രാജ്ഞി, ഇവളാ ചതിച്ചത്, ഇവള് എന്നെ മാത്രം. ഇത് കേൾക്കുമ്പോ എല്ലാരും ഞെട്ടും. എന്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ചതി ഒരച്ഛന് പറ്റിയ ചതി. ഒരച്ഛനെന്ന നിലയിൽ ഞാൻ തോറ്റുപോയ നിമിഷം അതാണ്. ഇപ്പൊ ശ്യാമ പേടിക്കുന്നുണ്ട്, രോഹിത് അങ്ങനെ സത്യം വിളിച്ചു പറയുമെന്നോർത്ത്. രണ്ടുപേരെയും, അതായത് ബാമേനെയും രാഘവൻ നായരും ഒക്കെ ഇങ്ങനെ മാറി മാറി നോക്കും. രോഹിത് പറയും, നിങ്ങൾക്കത് കേൾക്കണ്ടേ എന്നെ തകർത്ത ആ ചതിയുടെ കഥ? നിങ്ങളും അത് കേൾക്കണം. ശ്യാമയ്ക്ക് അങ്ങ് ദേഷ്യം വരും. രോഹിത്തെ, രോഹിത്തെ, ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിന്ന് നാവാടരുത്. ഇതെന്റെ അച്ഛനും അമ്മയാ, ഞാൻ മനസ്സുകൊണ്ട് ആരാധിക്കുന്ന രണ്ടുപേര്. ഇവർക്ക് മുന്നിൽ നിന്ന് ഇനി ഒച്ച വെച്ചാൽ. രോഹിത് പറയും, അറിയട്ടെടി, എല്ലാവരും അറിയട്ടെ, സത്യങ്ങൾ എല്ലാവരും അറിയട്ടെ. ഇപ്പൊ ശ്യാമ ഞെട്ടും. അവർക്ക് എന്താണെന്ന് അറിയാത്തത് കൊണ്ട് ഒരു ഞെട്ടലും പേടിയൊക്കെ ഉണ്ട്. അങ്ങനെ രോഹിത് പറയും, ഒരു രാഘവൻ നായരും സത്യാമ്മയും എല്ലാം കള്ളക്കൂട്ടങ്ങളാ എന്ന് പറയലും ശ്യാമ രോഹിത്തിന്റെ കരണം നോക്കി ഒന്ന് പൊട്ടിക്കും. രാഘവേട്ടന് അത് വേണ്ടതായിരുന്നു എന്നുള്ളൊരു തോന്നലിൽ നിൽക്കണേ. എല്ലാവരും ഞെട്ടിപ്പോകുന്നുണ്ട്. രോഹിത് ചാടി എഴുന്നേറ്റേക്കും, നീ എന്നെ അടിച്ചല്ലേടി, നിന്നെ ഞാൻ ഇന്ന് കൊല്ലുടി, നീ ഇനി ഭൂമിക്ക് മുകളിൽ വേണ്ട, ഇന്ന് നിന്റെ അവസാന എന്ന് പറഞ്ഞ് ശ്യാമയുടെ കഴുത്തിന് പിടിക്കും. നീ എന്നെ അടിച്ചുവല്ലേടി എന്ന് പറഞ്ഞ് കഴുത്തിന് പിടിച്ച് ആ ചുമരിലങ്ങ് അമർത്തും. എല്ലാരും പേടിച്ച് രോഹിത്തെ വേണ്ട, വീടവളെ എന്ന് പറഞ്ഞ് പിടിക്കുന്നുണ്ട്. പപ്പിയാണെങ്കിൽ ഇതെല്ലാം കണ്ട് ഇങ്ങനെ പേടിച്ചോണ്ട് നിൽക്കണേ. അങ്ങനെ രോഹിത് ശ്യാമയെ പിടിച്ച് അമർത്തുന്ന സമയത്തായിരിക്കും ജീപ്പിൽ വിഷ്ണു അങ്ങോട്ട് വരുന്നത്. വിഷ്ണു വന്ന് ഇറങ്ങുമ്പോ വീട്ടിലെ ബഹളാണ് കേൾക്കുന്നത്. രാഘവേട്ട, രോഹിത്തെ വേണ്ട, രാഘവേട്ട പിടിച്ചു മാറ്റവനെ, രോഹിത്തെ വിട്, ശ്യാമ മോളെ മാറ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. വിഷ്ണു ആണെങ്കിൽ ഇതൊന്നും കാണുന്നില്ലല്ലോ, എല്ലാം കേൾക്കുമ്പോ ആകെ ഭയത്തോടു കൂടിയാണ് അകത്തേക്ക് പോകുന്നത്. അങ്ങനെ ശ്യാമേനെ പിടിച്ചു മാറ്റുമ്പോഴേക്കും രാഘവേട്ടനെ രോഹിത്തിന്റെ കൈ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുമ്പോ രോഹിത് രാഘവേട്ടനെ ഒരു ഒറ്റ എന്ത് വെച്ചു കൊടുക്കും. ഈ ഒരു കാഴ്ച കണ്ടാണ് വിഷ്ണു അങ്ങോട്ട് കയറി വരുന്നത്. ഡാ എന്ന് വിളിക്കലും അടുത്തേക്ക് ചെല്ലാണ്. അപ്പോഴേക്കും ഭാമയും പിള്ളച്ചേട്ടനും കൂടെ സോഫയിലേക്ക് വീണ രാഘവേട്ടനെ എഴുന്നേൽപ്പിക്കുന്നുണ്ട്. ഈ സമയം വിഷ്ണു വന്ന് രോഹിത്തിന് ഒറ്റ ചവിട്ട് കൊടുക്കണേ. പിന്നീട് രോഹിത്തിന് വിഷ്ണുവിന്റെ കയ്യിൽ നിന്ന് തലങ്ങും വിലങ്ങും കിട്ടുകയാണേ. എല്ലാ തെറിയും വിളിക്കുന്നുണ്ട്. വിഷ്ണുവേട്ടാ എന്ന് വിളിച്ച് ശ്യാമ കരയണേ. പപ്പിയാണെങ്കിൽ പേടിച്ച് നിൽക്ക. രോഹിത്തിനെ പിടിച്ച് വലിച്ച് കഴുത്തമർത്തി പിടിച്ച് വിഷ്ണു ഇങ്ങനെ നിൽക്ക. വീട്ടിൽ കയറി വന്ന് അച്ഛനെ തൊടുന്നട നായേ എന്ന് വിളിച്ച് കൈ ചുരുട്ടി ഒരൊറ്റ കുത്തു കൊടുക്കാൻ നിൽക്കുമ്പോഴേക്കും പപ്പി വന്ന് വിഷ്ണുവിന്റെ കാലിൽ പിടിക്കും. വേണ്ട, അച്ഛനെ തല്ലല്ലേ വിഷ്ണു അച്ഛാ, വിഷ്ണു അച്ഛ വേണ്ട, തല്ലല്ലേ വിഷ്ണു അച്ഛാ. ഈ വിളിക്ക് മുന്നില് വിഷ്ണു പപ്പിയെ ഇങ്ങനെ നോക്കുകയാണേ. അതില് ആ ഒരു കുത്തു കൊടുക്കാൻ നിന്നത് അത് കൊടുക്കുന്നില്ല. ശ്യാമയും ഇങ്ങനെ കരയും. പപ്പി ആരാണെന്ന് രോഹിത്തിനും അറിയാം, വിഷ്ണുവിനും അറിയാം. രോഹിത് ഇങ്ങനെ നോക്കുമ്പോ വിഷ്ണു കൈ താഴ്ത്തുക. ഇത് കാണുമ്പോ രോഹിത്തിന് സന്തോഷാവും. എങ്കിലും കഴുത്തിലെ കൈ വിട്ടിട്ടില്ല, അങ്ങ് അമർത്തി പിടിച്ചിട്ടാണ് ഒരൊറ്റ എന്ത് വെച്ചു കൊടുക്കുന്നത്. അങ്ങനെ ചെയ്തതിനു ശേഷം മോളെ എന്ന് വിളിച്ച് പപ്പിയെ ചേർത്ത് പിടിക്കും. ഈ സമയം രോഹിത് പറയും, ഡാ നീ എന്നെ തല്ലിയല്ലേ, ഇതിന് ഞാൻ നിനക്ക് മറുപടി തരും. ഡാ നീ കരുതിയിരുന്നോ? കേട്ടോടാ, നിന്നെ ഞാൻ കാണിച്ചു തരാടാ, കേട്ടോടാ എന്നൊക്കെ ഇങ്ങനെ വിരൽ ചൂണ്ടി ദേഷ്യത്തോടു കൂടെ പറഞ്ഞിട്ടേ രോഹിത് അവിടുന്ന് പോവാണേ. പോവല്ലേ അച്ഛാ എന്ന് പറഞ്ഞ് വിഷ്ണുവിന്റെ കൈയൊക്കെ തട്ടി മാറ്റി പപ്പിമോൾ ഓടിച്ചെല്ലുന്നുണ്ടെങ്കിലും രോഹിത് മൈൻഡ് ചെയ്യാണ്ട് പോവാണേ. പോവല്ലേ അച്ഛാ നിക്ക് എന്നിങ്ങനെ പപ്പി പറയുന്നുണ്ടെങ്കിലും രോഹിത് അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. കാണിച്ചു തരാടാ ഞാൻ, ഒറ്റ ഒന്നിനെ ഞാൻ വെറുതെ വിടത്തില്ല. ഈ രോഹിത് ആരാണെന്ന് നിനക്കൊക്കെ ഞാൻ കാണിച്ചു തരാടാ, ഒറ്റ ഒന്നിനെ ഞാൻ വെറുതെ വിടില്ല, നീയൊക്കെ അറിയാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് വിഷ്ണുവിന്റെ വണ്ടിയൊക്കെ ചവിട്ടിയിട്ടാണ് അവിടുന്ന് പോകുന്നത്. പപ്പിയാണെങ്കിൽ സങ്കടത്തോടു കൂടി ഇങ്ങനെ അച്ഛാ എന്ന് വിളിച്ച് നിന്ന് കരയണേ. വിഷ്ണുവിനങ്ങ് ദേഷ്യം വരും. അവിടെ ഉണ്ടായിരുന്ന ഒരു ഫ്ലവർ വേസ് എടുത്ത് നല്ല തെറിഞ്ഞു പൊട്ടിക്കണേ. എന്നിട്ട് ചോദിക്കും, ഇപ്പൊ എങ്ങനെയുണ്ട്? കണ്ടോ അവൻ പോയത്? നിങ്ങൾ എല്ലാവരും കൂടി വലുതാക്കി കൊണ്ടു നടന്നതല്ലേ അവനെ, അതുകൊണ്ടാണല്ലോ കാര്യങ്ങൾ ഇത്രയ്ക്ക് വഷളായത്. ഇനിയിപ്പോ എല്ലാം അനുഭവിച്ചോ? പപ്പി ഇങ്ങനെ അവിടെ നിന്ന് കരയാ. ഭാമയും രാഘവേട്ടനാണെങ്കിൽ ആകെ ക്ഷീണിച്ചു പോയിട്ടുണ്ട്. വിഷ്ണു പറയും, കണ്ടില്ലേ ഇപ്പൊ ചെയ്തത്? ഈ അച്ഛൻ എത്ര തവണ പറഞ്ഞതാ നമുക്ക് ആ കച്ചവടം വേണ്ടെന്ന്, കേട്ടോ? കേട്ടില്ല. ഇനിയിപ്പോ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബാധ്യത മൊത്തം എടുത്ത് തലയിൽ വെച്ചോ. ഭാമയോടാ പറയുന്നത്, ദേ ഒന്ന് ഞാൻ പറഞ്ഞേക്കാം, എന്നെ വിളിച്ചേക്കരുത് ഒന്നിനും, കേട്ടാ? കാരണം ഇതെല്ലാം നിങ്ങളുടെ തന്നിഷ്ടത്തിനുണ്ടായതാ, എല്ലാം നിങ്ങളുടെ തീരുമാനങ്ങളാ. എന്നിട്ടിപ്പോ എല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെ അല്ലോ ഇല്ലേ? പാല് കൊടുത്ത കൈക്ക് തന്നെ ഇപ്പോ അവൻ കൊത്തിയിട്ട് പോയില്ലേ? ഇതാണ് ലോകം. ഭാമ എല്ലാം കേട്ട് സങ്കടത്തോടു കൂടെ വിഷ്ണു ഇങ്ങനെ അലറി പറയുമ്പോ ചെവിയൊക്കെ ഇങ്ങനെ രണ്ട് കൈ വെച്ച് പൊത്തുന്നുണ്ട്. അങ്ങനെ വിഷ്ണു പറയണേ, ഇങ്ങനെയുള്ളവർക്ക് ഇവിടെ സ്ഥാനമുള്ളൂ, ഇനിയെങ്കിലും ഇനിയെങ്കിലും ഇതൊന്ന് മനസ്സിലാക്ക് എന്ന് പറഞ്ഞ വിഷ്ണു ദേഷ്യത്തിൽ അവിടുന്ന് പോകാൻ തുടങ്ങുക. പപ്പിമോൾ ഇങ്ങനെ അവിടെ നിന്ന് കരയണാണുമ്പോ അടുത്ത് ചെന്ന് നിൽക്കുന്ന സ്വന്തം മോളെ ഇങ്ങനെ നോക്കുക. വിഷ്ണു അച്ഛാ എന്നെ വിളിച്ച് കരയുമ്പോ വിഷ്ണു മോളുടെ കവിളിൽ കൈവച്ച് അകത്തേക്ക് കയറിപ്പോകും. ശ്യാമ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് അടുത്തേക്ക് ചെല്ലാണേ. പപ്പി ഓടി വന്നേ അമ്മയെന്ന് വിളിച്ച് പൊട്ടിക്കറിയണേ. രാഘവേട്ടനും ഭാമയും എല്ലാരും കരയാ. വിഷ്ണു ഇങ്ങനെ അകത്ത് പോയി ദേഷ്യത്തിലിരിക്കണേ. താഴെയാണെങ്കിൽ ഭാമ കരഞ്ഞോണ്ട്, രാഘവേട്ട ഞാൻ ചെയ്തതെല്ലാം തെറ്റായിരുന്നോ? ഞാനെടുത്ത തീരുമാനങ്ങളൊക്കെ പാഴായിരുന്നോ? ഭാമേ, അനുഭവം എന്ന് പറയുന്ന വാക്കിന് ജീവിതത്തില് ഒരുപാട് പ്രാധാന്യമുണ്ട്. അതൊരു പഠനം തന്നെയാണ്. എല്ലാം പഠിപ്പിച്ചു തരുന്ന ചെറിയൊരു വിദ്യാലയമാണ്. ഇപ്പൊ നീ നിൽക്കുന്നത് ആ പഠനശാലയുടെ തിരുമുറ്റത്താ. തെറ്റിതിരുത്തി മുന്നോട്ട് പോകാനുള്ള സമയം ഇനി ഉണ്ടോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്നാലും ഒന്ന് ശ്രമിച്ചു നോക്ക്, ചിലപ്പോ രക്ഷപ്പെട്ടാലോ എന്നിങ്ങനെ കരഞ്ഞോണ്ട് പറയണേ. ഇതെല്ലാം ഭാമയും ശ്യാമയും എല്ലാരും കേൾക്കുന്നുണ്ട്. എല്ലാവർക്കും സങ്കടാകും. അതും പറഞ്ഞ് പിള്ളച്ചേട്ടനെ വിളിച്ച് രാഘവേട്ടനകത്തേക്ക് പോവാണ്. ശ്യാമ ഇങ്ങനെ പൊട്ടിക്കരയുന്നുണ്ട്. ഭാമയും ഇതേ സമയം രോഹിത് ഇങ്ങനെ പോകുമ്പോ ശ്യാമയുടെ കയ്യിൽ നിന്നും രാഘവേട്ടന്റെ കയ്യിൽ നിന്നും ഭാമയുടെ കയ്യിൽ നിന്നും വിഷ്ണുവിന്റെ കയ്യിൽ നിന്നൊക്കെ തല്ല് കിട്ടിയത് ആലോചിച്ച് നല്ല ദേഷ്യത്തിലാണ് പോകുന്നത്. വിഷ്ണുവും ഇതേ ദേഷ്യത്തിൽ തന്നെയാണ്. രോഹിത്തിനേക്കാളും കൂടുതലുണ്ട്. രാഘവേട്ടൻ സ്വന്തം അച്ഛൻ തന്നെയാണല്ലോ. അച്ഛനെ കൈവച്ചാൽ വിഷ്ണുവിന് ഒട്ടും സഹിക്കില്ല. ആ ഒരു കാഴ്ച കണ്ടുവന്ന വിഷ്ണു രോഹിത്തിനെ ഒരുപാട് തല്ലിയല്ലോ, ഇനിയും മതിയായിട്ടില്ല. നല്ല ദേഷ്യത്തോടു കൂടിയാണ് വിഷ്ണു ഇങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ ആ ദിവസം രാത്രിയായിരിക്കണേ. രോഹിത് വീണ്ടും കുടിച്ച് നേരെ മറ്റൊരു സ്ഥലത്തേക്ക് പോവാണേ. ഒരു വീട്ടിലേക്ക്, സുസ്മിതയുടെ വീട്ടിലേക്കാ പോകുന്നത്. കോളിംഗ് ബെൽ അടിക്കും.
സുസ്മിത വന്ന് ഡോറ് തുറക്കണേ. ഇതേ സമയം ജഗദീപും വരുന്നുണ്ട്. രോഹിത്തിനെ കാണുമ്പോ ഇവനാ എന്ന് പറഞ്ഞ് ജഗദീപ് നിൽക്ക. സുസ്മിത ചോദിക്കും, രോഹിത് എന്താ ഈ സമയത്ത്? എനിക്ക് ഇറങ്ങി പോരേണ്ടി വന്നു. അവിടെ എനിക്കൊരു സ്ഥാനവും ഇല്ല. എല്ലാരും കൂടെ എന്നെ അടിച്ചിറക്കി. ജഗദീപ് വിചാരിക്കേ, വന്നു വന്നതിപ്പോ പോലീസ് സ്റ്റേഷനായാ? ഈശ്വര, ഞാനിപ്പോ വനിതാ സെല്ലിലാണോ താമസിച്ചോണ്ടിരുന്നത്? ഇതേ സമയം രോഹിത്തൊക്കും ഞാനിനി എന്ത് ചെയ്യണം സുസ്മിത? ആ ശ്യാമ, അവളോട് എനിക്ക് പ്രതികാരം ചെയ്യണം. പിന്നെ ആ സത്യഭാമ, അവരോട് എനിക്ക് പ്രതികാരം ചെയ്യണം. അതെ, പ്രതികാരം ചെയ്യണമെന്ന് കീ കൊടുത്ത പാവയെ പോലെ സദാസമയം പറയണമെന്നില്ല. പറഞ്ഞിട്ട് കാര്യവുമില്ല. പ്രയത്നിക്കണം. അതിനുവേണ്ടി മേലനങ്ങി പണിയെടുക്കണം. നോക്ക്, പറ്റുമെങ്കിൽ നിന്നെ ഞാൻ സഹായിക്കാം. ഇതൊക്കെ കേൾക്കുന്ന ജഗദീപ് വിചാരിക്കും ദാ കിടക്കുന്നു. സുസ്മിതയോട് രോഹിത് പറയും, പറ്റും. കാരണം അവൾ അടിച്ച അടിയുടെ എനിക്ക് നഷ്ടപ്പെട്ടത് എന്റെ സ്ഥാനമാണ്. എന്റെ സ്ഥാനം ആണെന്ന എന്റെ സ്ഥാനം. രോഹിത് അവിടെ അങ്ങനെ നിൽക്കുമ്പോ സുസ്മിത പറയും, രോഹിതേ നീ അകത്തേക്ക് കയറ്, പരിഹാര മാർഗം നമുക്ക് ആലോചിക്കാം. ജഗദീപ് വിചാരിക്കും, ഹാ ഇത് പിന്നെ സത്രാണല്ലോ, വരുന്നവർക്കും പോകുന്നവർക്കും വന്നു കയറി താമസിക്കാം. ഹാ ഇവിടെ പിന്നെ കട്ടിലൊക്കെ കാണുമല്ലോ. ദൈവമേ, ഇനി ഇവനും ഞാൻ സാപ്പാടുണ്ടാക്കി കൊടുക്കണം എന്ന് ഓർക്കുമ്പോഴാ. ഇതേ സമയം സുസ്മിത നീ വന്നേ എന്ന് പറഞ്ഞ് പിടിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. ഇതെങ്ങോട്ട് പോണു എന്ന് പറഞ്ഞ് ജഗദീപും പിന്നാലെ പോകുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് സത്യഭാമ ഒരു ഓട്ടോറിക്ഷയിലെ ഒരു സ്ഥലത്തേക്ക് പോവാണ്. അതേസമയം പിന്നീട് കാണിക്കുന്നത് മരം മുറിക്കുന്നൊരു മില്ലാണ്. അവിടെ ഉപേന്ദ്രൻ രണ്ടാൾക്കാരോട് സംസാരിക്കുന്നുണ്ട്. എന്റെ കാര്യങ്ങൾ നന്നായിട്ട് നടക്കണം, നടന്നില്ലെങ്കിൽ ഒറ്റൊരുത്തന്റെ കാര്യങ്ങളും ഞാൻ നേരവണ്ണം നടത്തില്ല. ഞാൻ ഈ സ്ഥാപനം വാങ്ങിച്ചതേ 4 പുത്തനുണ്ടാക്കാൻ വേണ്ടി തന്നെയാ. വില പറഞ്ഞ നിന്നെയൊക്കെ കൃത്യമായി ചേർത്ത് വാങ്ങിച്ചതേ പണിയെടുപ്പിച്ച് മുതലാക്കാൻ വേണ്ടി തന്നെയാ. അത് ഞാൻ ചെയ്യും. ബുദ്ധിമുട്ടുള്ളവർക്ക് നല്ല അന്തസ്സായി സ്ഥലം പറഞ്ഞു പോകാം. ഒരു കോള് വരുമ്പോ അതെടുത്തിട്ട് പറയും, അസീസേ നിനക്ക് ആ ലോഡ് കൊണ്ടുപോകാനാവില്ല, പറ്റുന്നതൊക്കെ ഉപേന്ദ്രൻ ചെയ്യും, നിനക്ക് പറ്റുന്നത് നീയും ചെയ്യ്, പിന്നെ എന്നെ തട്ടേ കയറ്റി ഇരുത്താനൊന്നും നോക്കല്ലേ, ഇരിക്കത്തില്ലടാ. അങ്ങനെ ആ ജോലിക്കാരോട് പറയും, ഇത് തന്നെയാ നിങ്ങളോടും പറയാനുള്ളത്, പൊക്കോ എന്ന് പറയുമ്പോ അവര് പോകും. അപ്പോഴായിരിക്കും ഓട്ടോറിക്ഷയിൽ ഒരാൾ വരുന്നത്. നോക്കുമ്പോ സത്യാമ്മ. ഭാമയെ കാണുമ്പോ ഉപേന്ദ്രന്റെ മുഖത്ത് പുച്ഛം. ഭാമ ആ ഓട്ടോക്കാരനോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ് ഉപേന്ദ്രന്റെ അടുത്തേക്ക് പോവാണ്. അയാളാണെങ്കിൽ ഒരുമാതിരി രീതിയിലാണ് ഭാമേനെ നോക്കുന്നത്. ഭാമയ്ക്ക് ആകെ പേടിയാവുന്നുണ്ട്. ചുറ്റിലും നോക്കി ഉപേന്ദ്രൻ കാണുമ്പോ അടുത്തേക്ക് ചെല്ലും. അങ്ങനെ പോകുന്നത് കാണിച്ചിട്ടാ ഈ ഭാഗം കഴിയുന്നത്. പിന്നെ ഇതിന്റെ നെക്സ്റ്റ് പ്രൊമോ വന്നിട്ടുണ്ട്. ഇതിൽ കാണിക്കുന്നത് ഏട്ടത്തി ഇപ്പോഴും എന്നെ സംശയത്തിന്റെ കണ്ണുകൊണ്ടാ കാണുന്നത്. നിങ്ങൾ എല്ലാവരുടെയും നന്മ മാത്രമായിരുന്നു എന്റെ ലക്ഷ്യം. ആ പാളിച്ച എനിക്ക് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. ഭാമ പറയും, എങ്കിലും ഉപേന്ദ്ര നിനക്ക് 100 പുണ്യം കിട്ടും. ഉപേന്ദ്രൻ ചിരിച്ചിട്ട് പറയും, എനിക്ക് പുണ്യം വേണ്ട, എനിക്ക് വേണ്ടത് എന്താന്ന് വെച്ചാൽ രാഘവേട്ടനെ കളഞ്ഞ് നീ എന്റെ കൂടെ ജീവിക്കണം, എന്റെ ഭാര്യയായിട്ട്. ഇതൂടെ കേൾക്കുമ്പോ ഭാമയ്ക്കങ്ങ് ദേഷ്യം വരും. വിഷ്ണുവിന്റെ അമ്മയാണല്ലോ, എന്തായാലും ഒരെണ്ണം പൊട്ടിക്കാതിരിക്കില്ല. ഉപേന്ദ്രന്റെ കാരണം നോക്കി ഒന്ന് ഭാമ പൊട്ടിക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ അതിനായിട്ട് നമുക്ക് അടുത്ത ഭാഗത്തിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.